രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തെ, അതായത് ഈ മാസത്തെ kshema pension വിതരണം ഈ മാസം ഇരുപതാം തീയതി മുതൽ നൽകി തുടങ്ങുമെന്ന് സംസ്ഥാന ധനകാര്യമന്ത്രി K N Balagopal അറിയിച്ചു. ഒരു Facebook കുറിപ്പിലൂടെയാണ് ഈ കാര്യം മന്ത്രി വ്യക്തമാക്കിയത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പത്രക്കുറിപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ മന്ത്രി പറഞ്ഞ കാര്യം എങ്ങനെയാണ്? രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒന്നാം എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് യു ഡി എഫ് ഭരണകാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് ക്ഷേമ പെൻഷനായി വിതരണം ചെയ്തത്. അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷന് നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് kshema pension ആകെ നൽകിയ തുക ഒൻപതിനായിരത്തി പതിനൊന്ന് കോടി രൂപയാണെന്നും K N Balagopal ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കേരളത്തിന് മേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത് മുതലാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കാൻ പോകുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. kshema pension ഈ നടക്കാനിരിക്കുന്ന നിലമ്പൂർ ബൈ ഇലക്ഷൻ വളരെ സുപ്രധാനമായ ചർച്ചാ വിഷയമാണ്. ജൂൺ പത്തൊൻപതാം തീയതിയാണ് ഇലക്ഷൻ ഡേറ്റ്. ജൂൺ ഇരുപതാം തീയതിയാണ് kshema pension വിതരണം നടത്താൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇലക്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായിട്ട് ഒരു കേസുമായിട്ട് എന്തായാലും കോൺഗ്രസ്സുകാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. നേരത്തെ ആയിരുന്നെങ്കിൽ kshema pension നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ചിലപ്പം കേസ് കൊടുത്തേനെ. കാരണം കോൺഗ്രസ്സുകാർ ഈ നിലമ്പൂർ ബൈ ഇലക്ഷന് പെൻഷനെ ബന്ധപ്പെട്ട് അവർ തീരെ അവരെടുത്തിരിക്കുന്ന നീക്കങ്ങൾ, അവരെടുത്തിരിക്കുന്ന നിലപാടുകൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കോൺഗ്രസിൻ്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവായ കെ സി വേണുഗോപാലാണ് ഒരു ഇലക്ഷൻ കൺവെൻഷനിടെ പറഞ്ഞത് പെൻഷൻ കൈക്കൂലിയാണെന്ന്. പെൻഷൻ ഒരു കൈക്കൂലി എന്ന രീതിയിലുള്ള സമീകരണമാണ് അദ്ദേഹം നടത്തിയത്. അതിന് പുറമോട്ട് പോകാൻ കോൺഗ്രസ്സുകാർ ആരും തയ്യാറായില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആൾക്കാരുടെ അവകാശമാണ് എന്ന കാര്യം കൂടി വളരെ ശ്രദ്ധേയമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ എടുത്തത്. അതിനുശേഷം പിന്നെ പെൻഷനെക്കുറിച്ചുള്ള ചർച്ചകൾ നെഗറ്റീവ് ആകുന്നു തോന്നിയപ്പോഴത്തേക്കും കോൺഗ്രസ്സുകാർ പിന്നെ കളം മാറ്റിയതും തങ്ങളാണ് പെൻഷൻ കൊടുത്തു തുടങ്ങിയതും പെൻഷൻ്റെ നേരവകാശികൾ, പെൻഷൻ കൊടുക്കുന്ന തീരുമാനത്തിൻ്റെ നേരവകാശികൾ തങ്ങളാണെന്നും കോൺഗ്രസ്സുകാരാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ആ സമയത്താണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരളം ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഏകദേശം പതിനെട്ട് മാസത്തോളത്തോളം കുടിശ്ശിക ഉണ്ടായിരുന്നു. ആ കുടിശ്ശികയുടെ കണക്കൂടി പുറത്തു വന്നു. കുടിശ്ശിക കണക്ക് എവിടെ, ഓർഡർ എവിടെ, ഗവൺമെൻറ് ഓർഡർ എവിടെ, ജിയോ എവിടെ എന്നൊക്കെയായിരുന്നു പ്രതിപക്ഷത്തെ പല നേതാക്കളും എം എൽ എമാരടക്കമുള്ള പല നേതാക്കളും ചോദിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് രണ്ടായിരത്തി പതിനാറിന് രണ്ടായിരത്തി പതിനാറിലെ ഓണ സമയത്തുള്ള ഗവൺമെൻറ് ഓർഡർ പുറത്തു വരുന്നത്. മാത്രമല്ല kshema pension ലഭിച്ച സാധാരണക്കാരുടെ ബാങ്കിങ് സ്റ്റേറ്റ്മെൻറ്റ് അടക്കം പുറത്തു വന്നിരുന്നു. അതോടെ ആ ചർച്ച അവസാനിച്ചു. എന്നിരുന്നാൽ പോലും പെൻഷനെ കൈവിടാൻ, പെൻഷനെതിരായിട്ടുള്ള നീക്കത്തെ കൈവിടാൻ ഇവർ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ഇന്ത്യയിലെ മറ്റൊരു മുതിർന്ന നേതാവ് വയനാട് എം പിയുമായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോഴും പെൻഷനെ ബന്ധപ്പെട്ട് ഒരു അനാവശ്യ വിവാദം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. എന്തൊക്കെയാലും പെൻഷൻ ജനങ്ങളുടെ അവകാശമാണ്, അത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്കെങ്കിലും മാറ്റണം എന്ന രീതിയിലായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അനാവശ്യമായ ധനകാര്യ പിടിവാശി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് kshema pension സംസ്ഥാന സർക്കാർ മാറ്റിയേനെ. പക്ഷേ ധനകാര്യ പ്രതിസന്ധിക്കിടെ അത് മാറ്റാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തൊക്കെയായാലും ഈ മാസത്തെ kshema pension ഈ മാസം ഇരുപതാം തീയതി മുതലായിരിക്കും നൽകാൻ തുടങ്ങുന്ന. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആൾക്കാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വരെയാണ് ക്ഷേമ പെൻഷനെ കിട്ടാൻ പോകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും സുപ്രധാനമായ ജന ഉപകാര പരിപാടികളിലൊന്നാണ് kshema pension എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇലക്ഷന് ശേഷമാണ് അതിൻ്റേതായ ഇമ്പാക്റ്റ് എന്തായാലും നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുമെന്ന കാര്യത്തിൽ തീരുമാനമാണ്. മുപ്പത്തെണ്ണായിരത്തോളം വോട്ടർമാർ നിലമ്പൂരിൽ kshema pension വാങ്ങുന്നുണ്ട് എന്ന കാര്യം വളരെ സുപ്രധാനമാണ്. അവർക്ക് എന്തായാലും ഇലക്ഷന് ശേഷമായിരിക്കും പെൻഷൻ കിട്ടാൻ പോകുന്നത്. പക്ഷേ പെൻഷൻ ഉണ്ടാകുമെന്ന പ്രഖ്യാപനം ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കാനുള്ള സാധ്യത കൂടിയുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷകർ പ്രവചിക്കുന്നുണ്ട്. ജൂൺ മാസം ഇരുപതാം തീയതി സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻകാർക്ക് kshema pension ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യാൻ പോവുകയാണ്.